നമ്മുടെ ഫോണിനകത്ത് വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഗൂഗിൾ ഡ്രൈവ് ഫുള്ളാവുക എന്നുള്ളത്. എവിടെ നിന്നാണ്, എന്താണ്, എങ്ങനെയാണ് വരുന്നത് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ചിലപ്പോൾ 15 GB ആണ് നമുക്കതിനകത്ത് ഫ്രീ ആയിട്ട് വരുന്നത്. ഈ ഒരു 15 GB-യിൽ നിന്ന് നമുക്ക് ഫോട്ടോസുകൾ, വീഡിയോസൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. കുറച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും അത് 15 GB തന്നെ ആയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ ഗൂഗിൾ ഡ്രൈവ് ഫുൾ ആവുന്നുണ്ട് എങ്കിൽ എവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്യുക? നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയി കഴിഞ്ഞാലും നമുക്കിതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ സെറ്റിങ്സ് ആണ്. ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഗൂഗിൾ സർവീസിൻ്റെ ഈ ഒരു ഗൂഗിൾ, ഇതിലാണ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമുക്കിവിടെ ഏത് ജിമെയിൽ ID വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്, ഒന്നിൽ കൂടുതൽ ജിമെയിൽ ID ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നമുക്കിതിനകത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു ജിമെയിൽ IDകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഫുള്ളായി കിടക്കുന്ന ഏത് ജിമെയിൽ ID ആണോ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ എൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ തന്നെയാണ് എനിക്ക് ഫുള്ളായി കിടക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും 97% എനിക്കിവിടെ ഫുള്ളായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളാവുന്നത് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഗൂഗിൾ, ഈ ഒരു ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നിങ്ങൾക്കിവിടെ താഴെ തന്നെ ബാക്കപ്പ് is on എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ബാക്കപ്പ് ഒക്കെ നിങ്ങൾക്ക് ഓണായി കിടക്കുകയാണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് മാനേജ് ബാക്കപ്പ് എന്നതിൽ ഇവിടെ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ബാക്കപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ഐറ്റംസുകൾ ഇപ്പോഴും ബാക്കപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ ബാക്കപ്പ് ആവുന്നുണ്ട് ഇതിനകത്ത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ഈ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ബാക്കപ്പ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യാം, ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ ഒരു ബാക്കപ്പ് ഇവിടെ ഓഫ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് എനിക്ക്
അതേഴ്സ് ഡിവൈസ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും.
അതായത് മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്തേക്ക് ബാക്കപ്പ് ആവുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്കൂടെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ ഇതും നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഡാറ്റ ടേൺ ഓഫ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ആ ഒരു ബാക്കപ്പ് ആവുന്ന ആ ഒരു ഓപ്ഷൻ ഇവിടെ ഓഫ് ആയിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഇവിടെ ഓഫ് ആയിട്ടാണ് കിടക്കുന്നത്. ഇനി നിങ്ങളെ ഗൂഗിൾ സ്റ്റോറേജ്, നിങ്ങളെ ഗൂഗിൾ ഡ്രൈവ് ഒരിക്കലും ഫുള്ളാവില്ല. ഇത് ഓൺ ചെയ്ത് കൊടുക്കാതെ ഇനി ഫുള്ളാവില്ല. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഗൂഗിളിനകത്ത് വന്നുകൊണ്ട് ഈ ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഓഫ് ചെയ്തിട്ടാൽ മതിയാവും. ആവശ്യമെങ്കിൽ മാത്രം ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.